Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാണം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസ് കാണാം. ഇത് മൊഡാൽ ചന്തേരി മെറ്റീരിയലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓണം കളക്ഷനിൽ വരുന്ന ചന്തേരിയുടെ മെറ്റീരിയൽസ് 500 മീറ്റർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മെറ്റീരിയൽസ് പിറ്റേ ദിവസം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. മറ്റെങ്ങും കിട്ടാത്തൊരു ഓഫർ റേറ്റിൽ 89 രൂപയ്ക്കായിരുന്നു നമ്മൾ ചന്തേരി മെറ്റീരിയൽ കൊടുത്തിരുന്നത്. സെയിം റേറ്റ് വരുന്ന മെറ്റീരിയൽസ് നമ്മൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽസ് തീർന്നു പോയവർക്ക് വേണ്ടി നമ്മൾ ആദ്യം തന്നെ ആ ഫോട്ടോസ് അയച്ചു തരും. ഇനി നമുക്ക് ഈ മെറ്റീരിയൽസ് ഓപ്പൺ ചെയ്ത് കാണാം. ഇത് മെറ്റീരിയൽ വരുന്നത് മൊഡാൽ ചന്തേരി ഫാബ്രിക്കാണ്. 42-44 ഇഞ്ചാണ് വീതി വരുന്നത്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഗോൾഡൻ കളറും ബ്ലൂ കളറും ആണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഫോയിൽ പ്രിൻറ്റ് അത് കംപ്ലൈൻറ്റ് വരുന്നതല്ല, മെഷീൻ വാഷ് ചെയ്യാതിരുന്നാൽ മതി. നോർമൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ല. ഇതാണ് അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു മീറ്ററിന് 120 രൂപയാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. ഇത് സെറ്റായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് നമ്മളിത് സെറ്റായിട്ട് മാത്രമാണ് കൊടുക്കുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. ഇത് ബോട്ടത്തിന് വരുന്ന മെറ്റീരിയൽ ആണെങ്കിലും ടോപ്പിനും യൂസ് ചെയ്യാം. ഈ ബോട്ടത്തിനും ഉള്ള മെറ്റീരിയൽ മാത്രമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരും. ടോപ്പ് മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് 45 ഇഞ്ച് വീതി വരുന്ന സോഫ്റ്റ് ഓർഗാൻസ മെറ്റീരിയലാണ്. പോളി ഓർഗാൻസ അല്ല. പോളി ഓർഗാൻസ ആണെങ്കിൽ മെറ്റീരിയൽ സ്റ്റിഫായിട്ട് നിൽക്കും. ഇത് നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. നമ്മളിതിൽ ഏത് കളറാണോ ലൈനിങ് കൊടുക്കുന്നത് ആ ഒരു കളറായിരിക്കും പുറമെ എടുത്ത് നിൽക്കുന്നത്. ഇതിലിപ്പോൾ ഈ ഫ്ലവറിൻ്റെ കളറാണ് ഞാൻ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ കളറോ ബ്ലൂ കളറോ വേണമെങ്കിൽ സെയിം കളർ ബോട്ടം മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ സോഫ്റ്റ് ഓർഗാൻസ മറ്റെങ്ങും കിട്ടാത്തൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 69 രൂപ മാത്രമാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് 45 ഇഞ്ച് വീതി വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന BSY മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അല്പം വലിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സെയിം കളർ ബോട്ടം മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. തിരക്ക് കൊണ്ടാണ് എല്ലാ കളറും നമ്മൾ ഉൾപ്പെടുത്താതിരുന്നിട്ടുള്ളത്. ഇതിൽ കാണുന്ന ബ്ലൂ കളറോ യെല്ലോ കളറോ വേണമെങ്കിൽ ആ രണ്ട് കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത് 69 രൂപയാണ്. ഇതും BSY മെറ്റീരിയലാണ്. നമുക്കിത് സൈഡ് ഓപ്പൺ ഉള്ള കുർത്തിയാണെങ്കിൽ ലൈനിങ് വേണ്ടവർക്ക് മാത്രം ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ഇല്ലാതെയാണ് ഈ ഒരു മെറ്റീരിയൽ കസ്റ്റമേഴ്സ് കൂടുതലും നമുക്ക് ഷോപ്പിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിനും രണ്ട് കളർ ബോട്ടം മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൽ ഈ ഫ്ലവറിൻ്റെ കളറും ഈ ഫ്ലവറിൻ്റെ കളറുമാണ് നമ്മൾ കാണിക്കുന്നത്. ഏതാണോ ആവശ്യം അതിപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന ടൈമിൽ ഇതാണ് വേണ്ടതെങ്കിൽ ഇതിൽ മാർക്ക് ചെയ്ത് അയക്കുക. ഇതാണെങ്കിൽ ഇതൊന്ന് മാർക്ക് ചെയ്ത് അയക്കുക. രണ്ടും റേറ്റ് വരുന്ന, ഇതിന് റേറ്റ് വരുന്നത് 45 പെർ മീറ്ററിന് വരുന്നത്. ഇത് 15 kg ക്വാളിറ്റിയിൽ വരുന്ന ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. 58 ഇഞ്ച് വീതിയാണ്. റേറ്റ് സെയിം തന്നെയാണ്, 45 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഷിപ്പിംഗ് ചാർജ് വരും ഈ ഒരു മെറ്റീരിയലിന്. ഈ ക്വാളിറ്റിയിൽ വരുന്ന 6 കളറുകളാണ് നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. 45 രൂപയേ ഉള്ളൂ, ഷിപ്പിംഗ് ചാർജ് വരും. ബാക്കി മെറ്റീരിയൽസ് എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതും BSYയുടെ മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതൊക്കെ സിന്തറ്റിക് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് മെഷീൻ വാഷ് ചെയ്യാം. മെഷീൻ വാഷ് ചെയ്താലും ഇതൊന്നും കംപ്ലൈൻറ്റ് വരുന്നതല്ല. 69 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഓരോ മെറ്റീരിയൽസ് കാണിക്കുമ്പോഴും അത് ഏത് മെറ്റീരിയൽസ് ആണെന്നുള്ളതും അതിന് എത്ര വീതി ഉണ്ടെന്നും നമ്മൾ പറയുന്നുണ്ട്. ഇത് സെമി കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഇതിൻ്റെ കട്ടി കുറയുകയോ കംപ്ലൈൻറ്റ് വരികയോ ചെയ്യത്തില്ല. കളർ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയലും അല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 69 രൂപ മാത്രമാണ്. നൈറ്റിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല കട്ടിയുണ്ട്. നൈറ്റി, പലാസ പാൻറ്റ്, ഫ്രോക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ സ്കേർട്ടും അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. സാധാരണ ഒരു നൈറ്റിക്ക് 36ഒക്കെ വിഡ്ത്ത് വരുവുള്ളൂ. ഇതിന് 47 ഇഞ്ച് വിഡ്ത്തുള്ളത് കൊണ്ട് തന്നെ ഒരു XXL XXXL ഒക്കെ ഉള്ള നൈറ്റി അടിക്കണമെങ്കിൽ 2.5 മീറ്റർ മതിയാകും. ഇതിൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. ഇത് ചെറിയ രീതിയിൽ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിൽ ആഷ് കളർ തന്നെ ഡാർക്കും ലൈറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റത്തില്ല. നേരത്തെ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. ഇതും റേറ്റ് വരുന്നത് 69 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് 40-42 ഇഞ്ച് വീതി വരുന്ന സെമി കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. ഈ മെറ്റീരിയൽസ് കൂടുതലും പോകുന്നത് ഫ്രോക്കും ഗൗണും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനാണ്. അതിന് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നുണ്ട്. പ്ലെയിൻ മെറ്റീരിയൽസ് കാണിക്കുന്നത് ക്രേപ്പാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. 6 മീറ്റർ മുതൽ എല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ലാത്ത മെറ്റീരിയൽസ് ഏതാണെന്ന് നമ്മൾ വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതും സെമി കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. 42-44 ഇഞ്ചാണ് വീതി വരുന്നത്. ഓണം പ്രമാണിച്ച് എല്ലാ മെറ്റീരിയൽസും നമ്മൾ കൂടുതൽ അളവിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ റെഡിമെയ്ഡ് ആണ് സ്റ്റോക്ക് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് പറയാൻ പറ്റും. അതേസമയം 100 മീറ്റർ 200 മീറ്റർ അങ്ങനെ റോളായിട്ടിരിക്കുന്ന മെറ്റീരിയൽ എത്ര മീറ്ററാണ് ബാലൻസ് ഉള്ളത് നമുക്കത് പെട്ടെന്ന് ചെക്ക് ചെയ്ത് പറയുന്നത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മെറ്റീരിയൽസ് ഡാമേജ് വരുമോ അല്ലെങ്കിൽ മെറ്റീരിയൽസ് തീർന്നു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ളവരുടെ എമൗണ്ട് നമ്മൾ റീഫണ്ട് ചെയ്യും. പകരം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസ് നമ്മൾ കാണിച്ചു തരും. ഇതും 69 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്.
സെമി കോട്ടൻ്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി എത്തിച്ചിട്ടുണ്ട്. മെറ്റീരിയൽസ് ഈ ഓൺലൈനിൽ തരുന്ന അതേ റേറ്റ് തന്നെയാണ് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴും വരുന്നത്. ഈ ഡിജിറ്റൽ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് ഈ വൈറ്റ് കളറിൽ വരുന്നത്. കട്ടിയുള്ള മെറ്റീരിയലാണ്. DTDC മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഇത് വെയിറ്റ് ഉള്ള മെറ്റീരിയൽസ് ആകുമ്പം മീറ്റർ കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ വെയിറ്റ് കൂടുവാണ്. അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റലിന് വെയിറ്റ് അനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആകുമ്പം നമ്മൾ വെയിറ്റ് അനുസരിച്ച് തന്നെ ഷിപ്പിംഗ് ചാർജ് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഫ്രീ ഷിപ്പിംഗ് ഇല്ല. DTDC മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് PC കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇതും 69 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഈ ഒരുപാട് മെറ്റീരിയൽസ് കാണിക്കുമ്പോൾ ഏത് മെറ്റീരിയൽസ് ആണെന്നുള്ളതും അതിൻ്റെ വീതിയും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കഴിവതും വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടുമാണ് മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ റീഫണ്ട് ചെയ്യും. പകരം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അത് ഏത് വേണം എന്നുള്ളത് കസ്റ്റമർക്ക് തീരുമാനിക്കാം. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് 51 ഇഞ്ച് വീതി വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതും ഡിജിറ്റൽ പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ പീച്ച് കളറും പിങ്ക് കളറും ഗ്രീൻ കളറുമാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 69 രൂപ മാത്രമാണ് ഒരു മീറ്ററിന് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതും 52 ഇഞ്ച് വീതി വരുന്ന ജോർജറ്റിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. ജോർജറ്റ് ആകുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആണ്, അകമ്പുറം കാണാം. ഇനി നമുക്ക് ജോർജറ്റിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇത് 42 ഇഞ്ച് വീതി വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ബേസ് കളർ വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് ആണ്. അതിൽ ഗോൾഡൻ കളറും നേവി ബ്ലൂ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. സാരിക്കൊക്കെ കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് ഇതുപോലുള്ള ബോർഡർ വന്നിട്ടുള്ളത്. ഇതിൽ എലിഫൻറ്റിൻ്റെ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡിലേ ബോർഡർ ഉള്ളൂ, ഓപ്പോസിറ്റ് സൈഡിൽ ബോർഡർ വരുന്നില്ല. റേറ്റ് വരുന്നത് 49 രൂപയാണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ പിങ്ക് കളറും വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. രണ്ട് കളറും പ്ലെയിൻ മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കളറുകൾ കാണാം. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. അതിൽ ഗ്രേ കളറും അതുപോലെ തന്നെ വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. അടുത്തത് നല്ല പ്യുവർ ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. അതിലും വൈറ്റ് കളർ പ്രിൻ്റാണ് കൂടുതലും എടുത്ത് നിൽക്കുന്നത്. വൈറ്റ് മതിയെങ്കിൽ വൈറ്റ് അവൈലബിൾ ആണ്, ബ്ലാക്ക് മതിയെങ്കിൽ ബ്ലാക്കും പ്ലെയിൻ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം.
അടുത്തത് കളർ വരുന്നത് കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണും ബ്ലാക്കും തമ്മിൽ മാറിപ്പോകാതിരിക്കാൻ ഞാൻ സ്ക്രീനിൽ കളറുകളൊന്ന് മെൻഷൻ ചെയ്തേക്കാം. ഇനി നമുക്ക് അമേരിക്കൻ ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. അമേരിക്കൻ ക്രേപ്പിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇതിൻ്റെ ബേസ് കളറ് ഗ്രേ കളറാണ്, ലൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ മെറൂൺ കളറും കോഫി ബ്രൗൺ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനോടൊപ്പം കോഫി ബ്രൗൺ കളറാണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റും അവൈലബിൾ ആണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഡാർക്ക് ഗ്രീനും മെറൂണും കോഫി ബ്രൗണുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിനോടൊപ്പം ഞാൻ കോഫി ബ്രൗൺ ആണ് ബോട്ടം മെറ്റീരിയൽ കാണിക്കുന്നത്. മെറൂൺ വേണമെങ്കിൽ മെറൂൺ അവൈലബിൾ ആണ്. അടുത്തത് കളർ വരുന്നതും പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഈ നാല് കളറുകളായിരുന്നു നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോന്നും വീഡിയോയിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അടുത്തതൊരു ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിലും കൂടുതൽ എടുത്ത് നിൽക്കുന്നത് മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. അതുപോലെ തന്നെ വൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറും അവൈലബിൾ ആണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരുപാട് പുതിയ ഡിസൈൻ നമ്മൾ ഓണം പ്രമാണിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മെറ്റീരിയൽസ് കൂടാതെ ഏതെങ്കിലും മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.